ചിലവഴിക്കേണ്ടത്. ജാമിയ നമുക്ക് നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. സമുദായത്തിൻ്റെ ഐക്യമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മുസ്ലിം സ്പെയിൻ എപ്പോഴും അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണല്ലോ. സ്പെയിൻ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്ന ഒരു കാലത്ത് ശ്രദ്ധേയമായിട്ടുള്ള പള്ളികൾ, ശ്രദ്ധേയമായിട്ടുള്ള കുത്തുബ്ഖാനകൾ, ശ്രദ്ധേയമായിട്ടുള്ള ലൈബ്രറികൾ, ശ്രദ്ധേയമായിട്ടുള്ള നാഗരികതകൾ, നഗരവൽക്കരണം, ഇതിലൂടെയൊക്കെ ശ്രദ്ധേയമായ സ്പെയിൻ പിന്നീട് മുസ്ലിങ്ങൾ തന്നെ തന്നെ കലഹിച്ചപ്പോൾ പല അജണ്ടകളുടെയും പിറകെ മുസ്ലിങ്ങൾ തന്നെ പോയി. അപ്പോൾ അവരുടെ ശക്തി ക്ഷയിച്ചു, ബാക്കിയുള്ളവർ അവിടെ കടന്നു വന്നു. ആ സ്പെയിനിൻ്റെ ശക്തി തന്നെ ചോർന്നു പോയതാണ്. അപ്പോൾ ചരിത്ര പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് നമ്മുടെ ഐക്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട്, നേരത്തെ തങ്ങളിവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ സംഘടന, ഈ സംഘബലം, അതെന്ത് പ്രകോപനമുണ്ടായാലും എന്ത് പ്രലോഭനങ്ങളുണ്ടായാലും ഈ സംഘബലത്തെ നശിപ്പിക്കുവാൻ ഞാൻ കൂട്ടിരിക്കില്ല എന്ന് സ്വയം തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഏറ്റവും ആവശ്യമായൊരു സന്ദർഭമാണിത്. നമ്മുടെ സംഘബലമാണ് നമ്മുടെ ഐക്യം. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു എന്ന പരിശുദ്ധ ഖുർആനിന്റെ വചനം അത് ഏറ്റവുമേറെ ഉൾക്കൊള്ളേണ്ട ഒരു കാലഘട്ടമാണിത്. ജാമിയ നമുക്ക് നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. അള്ളാഹു അതിലൂടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.